തിരുവനന്തപുരം ജനറൽ ആശുപത്രിക്ക് മുന്നിൽ അമിത വേഗതയിലെത്തിയ കാർ നടപ്പാതയിലേക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്ന ഓട്ടോ ഡ്രൈവർ മരണപ്പെട്ടു. 42 വയസ്സുകാരനായ ഷാഫിയാണ് ഇന്ന് വൈകിട്ടോടെ മരണപ്പെട്ടത്. അഴീക്കോട് സ്വദേശിയാണ് ഷാഫി. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു നഗരത്തെ നടുക്കിയ അപകടം ജനറൽ ആശുപത്രിക്ക് മുന്നിലായി നടന്നത്. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ ശ്രീപ്രിയ, സുരേന്ദ്രൻ എന്നിവർ ഇപ്പോഴും വെന്റിലേറ്ററിൽ തുടരുകയാണ്. ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ കൊല്ലം ശാസ്താംകോട്ട സ്വദേശി ആഞ്ജനേയൻ മെഡിക്കൽ കോളേജ് ICUവിലാണ്. വട്ടിയൂർക്കാവ് വലിയവിള സ്വദേശി AK വിഷ്ണുനാഥാണ് കാർ ഓടിച്ചിരുന്നത്. ഇയാളുടെ അലക്ഷ്യമായ ഡ്രൈവിംഗ് കാരണമാണ് അപകടമുണ്ടായത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയുടെ മുന്നിൽ നിർത്തിയിട്ട ഓട്ടോയിലും കാറിലും ഇടിച്ച ശേഷമായിരുന്നു തൊട്ടടുത്തുള്ള നടപ്പാതയിലേക്ക് കാറ് ഇടിച്ചു കയറിയത്. ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. വാഹനമോടിച്ച AK വിഷ്ണുനാഥിന്റെ ലൈസൻസും വാഹനം ഓടിക്കാൻ പരിശീലിപ്പിച്ച വാഹനത്തിലൊപ്പം ഉണ്ടായിരുന്ന ബന്ധു വിജയന്റെ ലൈസൻസും സസ്പെൻഡ് ചെയ്യുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് നേരത്തെ അറിയിച്ചിരുന്നു. News desk, Vakkom media.